വിളമ്പി വെച്ച ഭക്ഷണത്തിൽ ഈച്ച വന്നിരിക്കാതിരിക്കാൻ വേണ്ടി ലക്ഷ്മി കൈ കൊണ്ട് ഇങ്ങനെ ആട്ടി ഓടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നതാണ്. പുള്ളിക്കാരി അവിടെ ഇരുന്ന് തന്നെ ഫുഡും നിന്ന് കൊണ്ട് തന്നെ ഫുഡും കഴിക്കുന്നുണ്ട്, ഈച്ചേനെ അടിച്ചോടിക്കാൻ വേണ്ടിയും ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അനീഷ് അനാവശ്യമായിട്ട്, വളരെ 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 അനാവശ്യമായിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി ഇത് വളരെ എന്താണ് വെറുതെയാണ് ഇങ്ങനെ കൈ ആട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനെ തുടർന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറയുന്ന അനീഷ് അടുക്കളയിലേക്ക് കയറി വരുന്നു. എന്നിട്ട് ഫുഡ് പാത്രങ്ങളെല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് മൂടി വെക്കാൻ വേണ്ടി, ഈ പറയുന്ന പാത്രങ്ങളെല്ലാം മൂടി, ഫുഡിരിക്കുന്ന പാത്രങ്ങളെല്ലാം മൂടി വെക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നു. അത് എന്താ ചെയ്യുന്നത് അനീഷ്? അനീഷ് ഭയങ്കര അധികാരത്തിൽ, അനീഷിനിപ്പം നിലവിൽ ഈ പറയുന്ന കിച്ചൺ ക്യാപ്റ്റനാണ്. അതിൻ്റെ ഒരു അധികാരത്തിൽ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു? പാത്രങ്ങൾ എടുത്തിട്ട് ലക്ഷ്മിക്ക് കൊടുക്കുകയാണ്. അടുത്ത് നിൽക്കുന്ന ലക്ഷ്മിക്ക്, ലക്ഷ്മി ഇത് പിടി, ഇത് ഈ പാത്രങ്ങളെല്ലാം മൂടി വെക്ക് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരിയുടെ അടുത്ത് ആജ്ഞാപിക്കുകയാണ്. അത് ആജ്ഞാപിക്കേണ്ട എന്താവശ്യമാണുള്ളത്? കിച്ചൺ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ആജ്ഞാപിക്കാം. അത് തന്നെയാണ് അവിടെയും ഈ പറയുന്ന ലക്ഷ്മി പറയുന്നത്. ഞാൻ നിങ്ങളെ അനുസരിക്കാൻ ഞാൻ നിങ്ങളെ അടിമയൊന്നുമല്ല, കിച്ചൺ ടീമിൽ ഉൾപ്പെട്ട ആളുമല്ല, നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ അനീഷ് പറയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോകാൻ പറയുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി ഈ പറയുന്ന പോലെ ഒറ്റ സ്റ്റാൻഡിലങ്ങ് ഉറച്ച് നിൽക്കുകയാണ്. ഞാനിവിടെ നിൽക്കും, വേണമെങ്കിൽ ഈ പറയുന്ന പോലെ ഈച്ചേനെ ഓടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കും എന്നുള്ള രീതിക്ക് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ബിന്നിയും അവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനീഷേട്ടൻ എന്താണ് പ്രശ്നം, അവിടെ ഈ പറയുന്ന ബിന്നി ഈ പറയുന്ന ഈച്ചേനെ ഓടിക്കാൻ വേണ്ടിയല്ലേ ശ്രമിക്കുന്നത് എന്നുള്ള രീതിക്കുള്ളൊരു കാര്യവും അവിടെ ബിന്നി അവിടെ പറഞ്ഞു വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ചുമ്മാ ഒരാവശ്യമില്ലാതെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന ലക്ഷ്മിയുടെ എന്താണ് തലയിൽ കയറാൻ വേണ്ടി അനീഷ് ശ്രമിക്കുന്ന ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും.